الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. സ്നേഹാദരവുകൾ നിറഞ്ഞ സാദാത്തുകൾ, സംഘടനാ നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, മമ്പുറം തങ്ങളും കോന്തുനായരും നാടുണർത്തിയ സൗഹൃദം എന്ന വളരെ ശ്രദ്ധേയമായ ഒരു പ്രമേയം മുൻനിർത്തിക്കൊണ്ട് S S F Malappuram west ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മാനവ സംഗമത്തിൻ്റെ സമാപന സെഷനിലാണ് നാം ഒത്തുകൂടിയിട്ടുള്ളത്. വിശുദ്ധ ഇസ്ലാം കാലാതിവർത്തിയായ മതമാണ്. ഇസ്ലാമിൻ്റെ ദർശനങ്ങളെല്ലാം ലോകത്ത് പ്രചരിച്ചിട്ടുള്ളത് അതിൻ്റെ സത്തയും വിശുദ്ധ ഇസ്ലാമിൻ്റെ ആദർശങ്ങളെയെല്ലാം ശരിയാം വണ്ണം നെഞ്ചിലേറ്റിയ ആത്മീയ ഗുരുക്കന്മാരിലൂടെയാണ്. ഇന്ത്യ രാജ്യത്തെയും വിശിഷ്യ കൊച്ചു കേരളത്തിലെല്ലാം ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലത്തെക്കുറിച്ച് പഠനം നടത്തുമ്പോൾ തീർത്തും ആത്മീയ ഗുരുക്കന്മാരുടെ നിറസാന്നിധ്യമായിരുന്നു ഇസ്ലാമിക പ്രസരണത്തിൻ്റെ നിധാനമെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. മലബാറിൽ അത്തരത്തിൽ ഒരുപാട് ആത്മീയ ഗുരുക്കന്മാർ ഇസ്ലാമിൻ്റെ സന്ദേശത്തെ ശരിയാം വണ്ണം സമൂഹത്തിൽ പ്രചരിപ്പിച്ചത് ചരിത്രത്തിൻ്റെ ഇന്നലകളിൽ നമ്മൾ കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതുമാണ്. പുതിയ കാലത്ത് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തപ്പെട്ടുകൊണ്ട് ആഗോളതലം മുതൽ ഇസ്ലാമിനെ ക്രൂശിക്കപ്പെടുമ്പോൾ എന്താണ് ശരിയായ ഇസ്ലാമെന്നും ഇസ്ലാമിൻ്റെ ശരിയായ ദർശനങ്ങൾ എന്താണെന്നുമൊക്കെ ലോകത്തോട് പഠിപ്പിക്കേണ്ട അല്ലെങ്കിൽ വിളംബരപ്പെടുത്തേണ്ടത് സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലക്ക് സംഘടന ഒരു ദൗത്യമായി ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രദേശത്ത് കിടാവിളക്കായി നിലനിന്നിരുന്ന ഖുതുബുസമാൻ സയ്യിദ് അലവിയിൽ മമ്പുറം തങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സംഘടന ഇത്തരത്തിൽ ഒരു സംഗമത്തിന് മുതിർന്നിട്ടുള്ളത്. കേരളീയ പൊതുമണ്ഡലങ്ങളിൽ ഒരുപാട് ചർച്ചകൾക്ക് ഈ സംഗമം വഴിയൊരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടെ സ്മരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കൂട്ടായ്മയിലൂടെ മാത്രമേ ബഹുസ്വര രാജ്യമാകുന്ന ഇന്ത്യ പോലെയുള്ള പ്രദേശത്ത് ഇസ്ലാമിനെ വളരുവാനും അതിൻ്റെ ആദർശങ്ങളെ പ്രചരിപ്പിക്കുവാനും കഴിയുകയുള്ളൂ എന്ന സന്ദേശമാണ് ഈ സംഗമം ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് നൽകിയ ഏറ്റവും വലിയ സന്ദേശം. വരും കാലങ്ങളിൽ ഇത്തരം സംഗമ സംഗമങ്ങളിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇസ്ലാമിന്റെ ശരിയായ വെളിച്ചം പകർന്നു നൽകാൻ നമുക്കൊക്കെ സാധിക്കണം. അതിന് സർവശക്തനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനത്തിൽ പ്രാർത്ഥന നടത്തി നമ്മെ അനുഗ്രഹിക്കുന്നത് ബഹുമാന്യരായ സയ്യിദ് പി കെ എസ് തങ്ങൾ തലപ്പാറ സയ്യിദ് അവറുകളെ സ്നേഹപൂർവ്വം ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമാപന സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കേരള മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി ബഹുമാന്യരായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് അവറുകളെ സന്തോഷപൂർവ്വം ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സംഗമത്തിൽ മുഖ്യാതിഥിയായി എത്തിച്ചേരുന്ന കേരള തുറമുഖം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ സമാപന സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി നമ്മെ അഭിസംബോധന ചെയ്യുന്നത് എസ് എസ് എഫ് സംസ്ഥാന ഉപാധ്യക്ഷൻ ബഹുമാന്യരായ പി എ മുഹമ്മദ് ഫാറൂഖ് നഈമി അവർകളാണ്. അവരുടെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ സംഗമത്തിൽ എത്തിച്ചേർന്ന സുന്നി യുവജന സംഘം ജനറൽ സെക്രട്ടറി, ജില്ലാ ജനറൽ സെക്രട്ടറി ബഹുമാന്യരായ അബൂബക്കർ മാസ്റ്റർ, ജില്ലാ president K V Fakhruddin Saqafi, Malappuram east ജില്ലാ പ്രസിഡന്റ്, ജില്ലയുടെ ട്രഷറർ ബഹുമാന്യരായ സയ്യിദ് മുർത്തല തങ്ങൾ, സംഘടനയുടെ സംസ്ഥാന president N V Razak Saqafi, general secretary ബഹുമാന്യരായ M Abdul Majeed, S Y എസിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ ബഹുമാന്യരായ എം സ്വാദിഖ് മാസ്റ്റർ തുടങ്ങി മുഴുവൻ വ്യക്തിത്വങ്ങളെയും ഈ സംഗമത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ വിശ്വാസികളെയും ഇതര മതപ്രാസ്ഥാനിക ബന്ധുക്കളെയും ഹൃദ്യമായി ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.